Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മുപ്പത്തൊമ്പത് ദിവസത്തെ ശബരിമല വരുമാനത്തിൽ ഇടിവ്, ആകെ വരുമാനം ഇരുന്നൂറ്റിനാല് കോടി. സ്വകാര്യ ബസ് ജീവനക്കാരുടെ അതിക്രമം തുടർക്കഥയാകുന്നു. നെയ്യാറ്റിൻകര നടപ്പാലം തകർന്നുണ്ടായ അപകടം, സംഘാടകർക്കെതിരെ കേസ്. Kerala ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചത് ഇരുന്നൂറ് പേർക്ക്. കാക്കൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐക്ക് നേരെ കയ്യേറ്റ ശ്രമം, നാല് പേർക്കെതിരെ കേസെടുത്തു. വാർത്തകൾ വിശദമായി. മുപ്പത്തിയൊമ്പത് ദിവസത്തെ ശബരിമല വരുമാനത്തിൽ ഇടിവെന്ന് ദേവസ്വം ബോർഡ്. കുത്തക ലേലവും എണ്ണിത്തീരാത്ത കാണിക്കയും കൂട്ടിവരുമ്പോൾ വരുമാനം വർദ്ധിക്കുമെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി.
ശബരിമലയിൽ നടവരവിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനെട്ട് കോടിയുടെ കുറവാണുണ്ടായതെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു. കുറവ് സാങ്കേതികം മാത്രമാണെന്നും പി എസ് പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. തീർത്ഥാടനം വിജയകരമായി പൂർത്തിയാക്കാൻ സഹായിച്ച എല്ലാ വകുപ്പുകൾക്കും നന്ദി. കഴിഞ്ഞ മുപ്പത്തിയൊൻപത് ദിവസത്തെ ശബരിമലയിലെ നടവരവിന്റെ കണക്കാണിത്. നടവരവിലെ ആകെ വരുമാനം ഇരുന്നൂറ്റിനാല് കോടിയാണ്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയായിരുന്നു ലഭിച്ചത്. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും കോടതി പമ്പയിൽ പാർക്കിംഗ് അനുവദിക്കാത്തത് സങ്കടകരമാണെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
കോഴിക്കോട് വീണ്ടും സ്വകാര്യ ബസ് ജീവനക്കാരുടെ അതിക്രമം. ഉള്ളിയേരിയിൽ കാർ യാത്രക്കാരനെ ബസ് ജീവനക്കാർ മർദ്ദിച്ചു. ബസ്സിന് സൈഡ് നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടെയാണ് സംഭവം. കഴുത്തിനും മുഖത്തും പരിക്കേറ്റ യാത്രക്കാർ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുടുംബം അത്തോളി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെ വടകരയിലും കാർ യാത്രക്കാർക്ക് നേരെ സ്വകാര്യ ബസ് ജീവനക്കാരുടെ ആക്രമണം ഉണ്ടായിരുന്നു. കുടുംബമൊത്ത് കാറിൽ സഞ്ചരിച്ച യുവാവിനെയാണ് ജീവനക്കാർ മർദ്ദിച്ചത്. News desk, outline Kerala. നെയ്യാറ്റിൻകരയിൽ താൽക്കാലിക നടപ്പാലം തകർന്നുണ്ടായ അപകടത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. അനധികൃതമായി നടപ്പാലം നിർമ്മിച്ചതിനാണ് പൂവാർ പോലീസ് കേസെടുത്തത്. നെയ്യാറ്റിൻകരയിലെ തിരുപ്പുറം പഞ്ചായത്തിലെ പുറത്തുവിളയിൽ ക്രിസ്മസ് ഫെസ്റ്റിനായി നിർമ്മിച്ചതായിരുന്നു നടപ്പാലം.
അപകടത്തിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. നട്ടെല്ലിന് പരിക്കേറ്റ കാഞ്ഞിരംകുളം സ്വദേശി ലൈലയെ തിരുവനന്തപുരം കിംസിൽ പ്രവേശിപ്പിച്ചു. അഞ്ചു പേർ നെയ്യാറ്റിൻകര നിംസിൽ ചികിത്സയിലാണ്. അപകടത്തിൽപ്പെട്ടവർക്ക് സിംസ് ആശുപത്രി സൗജന്യ ചികിത്സ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഘാടകരുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് ആരോപിച്ച് ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. തടികൊണ്ട് നിർമ്മിച്ച പാലമാണ് തകർന്നത്. വാട്ടർ ഷോ കാണുവാൻ ആളുകൾ കൂട്ടത്തോടെ നടപ്പാലത്തിലേക്ക് കയറിയതാണ് അപകടത്തിന് കാരണമായത്.
രാജ്യത്ത് കോവിഡ് ബാധ വീണ്ടും വർദ്ധിക്കുന്നു. ഇന്ത്യയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാനൂറ്റി പന്ത്രണ്ട് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ആക്റ്റീവ് കേസുകളുടെ എണ്ണം ഇതോടെ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപതായി. Kerala ത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്.
ഇന്ത്യയിൽ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ പകുതിയോളം Kerala ത്തിലാണ്. സംസ്ഥാനത്ത് മൂവായിരത്തി തൊണ്ണൂറ്റിയാറ് പേർ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് കോവിഡ് കേസുകൾ ഉയരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ Kerala ത്തിലാണ്. Kerala ത്തിന് പിന്നാലെ തമിഴ്നാട്ടിലും കർണാടകയിലും കോവിഡ് വ്യാപനമുണ്ട്. കർണാടകയിൽ നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് കോവിഡ് ബാധിച്ചു. മൂന്ന് മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കർണാടക ചില നിയന്ത്രണങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. Kerala ത്തിൽ നിലവിൽ നിയന്ത്രണങ്ങളൊന്നുമില്ലെങ്കിലും ആശുപത്രിയിലെത്തുന്നവർ മാസ്ക് ധരിക്കണമെന്നാണ് നിർദ്ദേശം. ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ കരിപ്പൂരിൽ നടക്കുന്ന മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളന പ്രചാരണാർത്ഥം കാഞ്ഞിരമറ്റത്ത് കുടുംബസംഗമം നടത്തി. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന പ്രമേയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ മലപ്പുറം ജില്ലയിലെ കരിപ്പൂരിൽ നടക്കുന്ന മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം കാഞ്ഞിരമറ്റത്ത് കുടുംബസംഗമം നടത്തി. അബ്ദുസലാം ഇസ്ലാഹി അധ്യക്ഷത വഹിച്ചു. Kerala Jamiyyathul Ulama south zone general secretary B Muhammad Sullami ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന vice president M M Basheer Madani, Anwar Islahi എന്നിവർ ക്ലാസ് എടുത്തു. കോഴിക്കോട് കാക്കൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐക്ക് നേരെ കയ്യേറ്റ ശ്രമം. പരിക്കേറ്റ എസ് ഐ അബ്ദുൽ സലാം ചികിത്സ തേടി. പോലീസ് ജീപ്പ് അക്രമി സംഘം തല്ലി തകർത്തിട്ടുണ്ട്. സംഭവത്തിൽ നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ചേളന്നൂർ എട്ട് രണ്ടിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം.
കോഴിക്കോട് കാക്കൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അടക്കം മൂന്ന് പോലീസുകാർക്ക് മദ്യപ സംഘത്തിന്റെ മർദ്ദനം. കാക്കൂർ പെരുമ്പൊയിലിൽ ക്രിസ്മസ് കരോൾ സംഘം ചമഞ്ഞ് വാഹനയാത്രക്കാരിൽ നിന്ന് പണം വാങ്ങിയത് ചോദ്യം ചെയ്തപ്പോഴാണ് യുവാക്കൾ ആക്രമിച്ചത്. പോലീസ് വാഹനവും പ്രതികൾ അടിച്ചു തകർത്തു. കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിൽ കാക്കൂർ പെരുമ്പൊയിലിൽ ഇന്നലെ രാത്രി പത്തരയോടെയാണ് സംഭവമുണ്ടായത്. ക്രിസ്മസ് കരോൾ സംഘം ചമഞ്ഞ് പ്രതികൾ എട്ട് രണ്ട് ജംഗ്ഷനിൽ വാഹനങ്ങൾ തടഞ്ഞ് യാത്രക്കാരിൽ നിന്നും നിർബന്ധിച്ചും അല്ലാതെയും പിരിവെടുത്തു. ഓരോ വാഹനവും തടഞ്ഞ് പണപ്പിരിവ് നടത്തിയതോടെ സ്ഥലത്ത് ഗതാഗതക്കുരുക്കുമുണ്ടായതിനെ തുടർന്ന് നാട്ടുകാർ കൺട്രോൾ റൂമിൽ വിവരമറിയിക്കുകയായിരുന്നു. പിന്നാലെ കാക്കൂർ എസ് ഐ അബ്ദുൾ സലാമും രണ്ട് പോലീസുകാരും സ്ഥലത്തെത്തി ഇവരെ തടഞ്ഞതോടെ വാക്കുതർക്കമായി. യുവാക്കളെ സ്ഥലത്ത് നിന്ന് മാറ്റാൻ ശ്രമിച്ചപ്പോഴാണ് പ്രതികൾ പോലീസിനെ ആക്രമിക്കുകയും പോലീസ് വാഹനം അടിച്ചു തകർക്കുകയും ചെയ്തത്. മർദ്ദനമേറ്റ എസ് ഐ അബ്ദുൾ സലാം, പോലീസുകാരായ രജീഷ്, ബിജു എന്നിവർ ആശുപത്രിയിൽ ചികിത്സ തേടി. കേസിൽ ചേളന്നൂർ സ്വദേശികളായ സുബിൻ, ബിജീഷ്, അതുൽ, വെസ്റ്റ് ഹിൽ സ്വദേശി അജേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ രണ്ട് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ടെന്നും അന്വേഷണം തുടരുന്നതായും കാക്കൂർ പോലീസ് അറിയിച്ചു.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.